തൃശൂർ നമ്മുടെ തിരൂർ വരുന്ന സ്ഥലം കേട്ടോ അത്. വെച്ചിങ്ങനെ ഒരു വലിയ വീട് തന്നെയാണ് ഇത് വരുന്നത്. 15,000 വാടക, 3 ബെഡ്റൂമാണ്. പിന്നെ ഒരു 10-20 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. പക്ഷെ നല്ലൊരു വീടാണ്. ഇത് വാടകയ്ക്ക് കൊടുക്കുന്നത് 15,000 രൂപ. 3 മന്ത് അഡ്വാൻസാണ് മേടിക്കുന്നത്. പിന്നെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയൊരു വീട് തന്നെയാണിത്. ഇതിൽ അത്യാവശ്യം സ്ഥലങ്ങൾ വരുന്നുണ്ട്. പിന്നെ കാർ പോർച്ച്, കിണർ, അതെല്ലാം ഇതിൽ വരുന്നുണ്ട്. നല്ല ഒരു സിറ്റ് ഔട്ടും സൂപ്പർ, കാണാൻ നല്ലൊരു വൃത്തിയുള്ള വീട് തന്നെ കേട്ടോ അത്. കണ്ടോ, എല്ലാം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ 2 മാസമായിട്ട് അടഞ്ഞ് കിടക്കുക, വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. അതിപ്പോൾ വീട് മുഴുവൻ ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് തന്നെ കൊടുക്കുള്ളൂ ഓണർ. പിന്നെ ഇതിലുള്ള സൗകര്യങ്ങളൊക്കെ വീഡിയോ കൂടെ തന്നെ നേരിട്ട് കാണാം നിങ്ങൾക്ക്. കാണാം, ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാം. 2 ബെഡ്റൂം താഴത്ത് വരുന്നുണ്ട്. വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം അലമാറ, ജനൽ, കർട്ടൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ ഹാള് വരുന്നുണ്ട്. സ്റ്റെയർ കേസ് അത്യാവശ്യം വൃത്തിയുള്ള നല്ലൊരു മോഡൽ സ്റ്റെയർ കേസാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കിച്ചണും കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതേപോലെ തന്നെ വീടുകൾ കാണാനും അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങാനായിട്ടായാലും പിന്നെ ലോൺ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് വീട് വാങ്ങാൻ ലോൺ വേണമെങ്കിൽ അതും ഞാൻ ചെയ്തു തരുന്നുണ്ട്. അതിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട. അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ വീടും അതുപോലെ തന്നെ റേറ്റ് കുറവാണെങ്കിലും സ്ഥലം മേടിക്കണമെങ്കിൽ അത് റേറ്റ് കുറവാണെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്തു തരാം. പിന്നെ നിങ്ങൾക്കത് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ല വെച്ചെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളുണ്ട്. കാരണം ആവശ്യക്കാർക്ക് ഇത് അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ കിച്ചൺ കാണാം, കുഴപ്പമില്ല. ഒരു ബൾബ് ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഓണാക്കിയപ്പോൾ അതിങ്ങനെ ഓണായിട്ടും ഓഫായിട്ടും നിൽക്കുന്നത്. എന്തായാലും ഓഫ് ചെയ്യാത്. കിച്ചൺ അടിയിലെല്ലാം കബോർഡ് വർക്കും കാര്യങ്ങളും മുകളിലും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുറത്ത് ഒരു ചെറിയൊരു ഓപ്പൺ വരുന്നൊരു ചെറിയൊരു ബാത്റൂം കിച്ചണും വരുന്നുണ്ട്. അവിടെ ഓപ്പൺ ടെറസ്, അവിടെ ഓപ്പൺ കിച്ചണും വരുന്നുണ്ട്. സോറി, ഓപ്പൺ ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസ് ആയാലും മുകൾക്ക് കയറി നോക്കാം. ഒരു ബെഡ്റൂമാണ് മുകളിൽ വരുന്നത്. പിന്നെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസ്, സ്ഥലം മേടിക്കുന്നതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. മുകളിൽ നിന്ന് അടിക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് എടുത്തത്. ഇവിടെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. പിന്നെ വലിയൊരു ബാൽക്കണിയും വരുന്നുണ്ട്. ഇവിടെ ബെഡ്റൂം വരുന്നുണ്ട്. വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. താഴത്തെ അതേ ഫെസിലിറ്റി എല്ലാ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.